ഇതാണ് tile insert floor trap. ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ടിങ് ഞാൻ മുന്നേ ഈ ബാത്റൂം കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് മറ്റേ വാട്ടർ പ്രൂഫിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കട്ട് ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ആദ്യം ഇവിടെ എന്ത് ചെയ്യണം, വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടി വരും, കാരണം അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെയാണ് എന്ത് ചെയ്യുക, ടൈലിടുക. ഇതുപോലെ ടൈൽ എന്ത് ചെയ്യും, ഇൻസേർട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് ഇതിലാണ്, ഇതിൽ കൂടിയാണ് വെള്ളം പോവുക. ഇതിൻ്റെ അടിയിൽ നമുക്കിതിങ്ങനെ എടുക്കാൻ പറ്റും. നല്ല കച്ചറൊക്കെ ഇതിൽ കുടുങ്ങിയാൽ നമുക്കിതെടുത്ത് മാറ്റാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ അടിയിൽ കണ്ടോ ഈ ഒരു ആക്ഷൻ, ഈ ഈ ഒരു ആക്ഷൻ്റെ എന്തിനാന്ന് വെച്ചാൽ കൂറയും കൂറ പോലത്തെ ഇഴജന്തുക്കൾ എന്ത് ചെയ്യില്ല, തിരിച്ച് കയറില്ല. ഇപ്പോൾ വെള്ളം പോകുമ്പോൾ അങ്ങോട്ടേക്ക് പോകും, അപ്പോൾ ഇത് ഓപ്പൺ ആയിരിക്കും, തിരിച്ച് കയറാൻ പറ്റില്ല. ഇതിങ്ങനെ ഇങ്ങനെ ആണ് വരിക. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മേലെ ഈ ഒരു ക്ലോസ് ഇത് വരും. അതിൻ്റെ മേലെയാണ് പിന്നെ നമ്മൾ ടൈൽ ഇൻസേർട്ട് ചെയ്ത് ഇത് വെക്കുക. Okay, thank you.